ഹായ്, ഹലോ, എന്ത് പറയുന്നു? വൈകിപ്പോയി മക്കളെ, വൈകിപ്പോയി. എന്നാലും ഞാൻ വിട്ടു തരുന്നില്ല, വന്നു വീണ്ടും. നിങ്ങളുടെ വീട്ടിലെ മൂത്ത കുട്ടിയാണോ? കടിഞ്ഞൂൽ പുത്രൻ അല്ലെങ്കിൽ കടിഞ്ഞൂൽ പുത്രി ആണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതാനുഭവം എങ്ങനെയാണ്? നല്ലതാണോ ചീത്തയാണോ? പ്രായമായി കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭാരം കൂടുതലായിരിക്കും ഈ പറയുന്ന കടിഞ്ഞൂൽ പുത്രന്മാർക്ക് അല്ലെങ്കിൽ പുത്രിമാർക്ക്. പക്ഷേങ്കിൽ ഈ മറ്റുള്ളവരുടെ നോട്ടത്തിൽ, രണ്ടാമത്തെയും മൂന്നാമത്തെയൊക്കെ കുഞ്ഞുങ്ങളുടെ നോട്ടത്തിൽ ആദ്യത്തെ കുഞ്ഞിനോടാണ് അപ്പനും അമ്മയ്ക്കും സ്നേഹം കൂടുതൽ, അവരെ ആണ് കൂടുതൽ കെയർ ചെയ്തത്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. കാരണം രണ്ടാമത് ഒരാളായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓ ഇതൊക്കെ മതി, അത്രയൊക്കെ കെയറിങ് മതി, അതായത് നമ്മൾ കുറച്ചങ്ങോട്ട് പഠിക്കും കുറച്ചും കൂടെ കൂടുതൽ. അതായത് ഇങ്ങനെയൊക്കെ നോക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തും നമ്മൾ, അല്ലെങ്കിൽ കുറച്ച് മടുപ്പൊക്കെ തോന്നി തുടങ്ങും രണ്ടാമത്തെ കുട്ടിയാകുമ്പോഴത്തേക്ക്. അപ്പം നമ്മൾ ഈ മൂത്ത കുട്ടീനെ നിയന്ത്രിച്ചതുപോലെ അത്രയും ഒരു നിയന്ത്രണം അല്ലെങ്കിൽ സ്നേഹം കരുതലും ഒന്നും ഈ രണ്ടാമത്തെ കുട്ടിക്ക് കൊടുത്തെന്ന് വരില്ല. അപ്പം പക്ഷേങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഈ മൂത്ത കുട്ടിയുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ച് നോക്കി, ഈ രണ്ടാമത്തെ കുട്ടിക്ക് ഇപ്പൊ എൻ്റെ വീട്ടിൽ ഇവിടുത്തെ പിന്നെ മോളുടെയൊക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സംഭവം ശരിയാണ്. അതായത് മൂത്ത മോളുണ്ടായ സമയത്ത് നിസ്സാരം ഒരു ക്രീം ബിസ്ക്കറ്റ് പോലും കൊടുക്കൂല എന്നുള്ളതാണ്. ഒരു 5-6 വയസ്സ് വരെ, 6-7 വയസ്സ് വരെ ഈ കുട്ടിക്ക് കൊടുക്കുന്നത് പാർലേജി അല്ലെങ്കിൽ ആരോറൂട്ട്. എന്താ കഫം, ഒരു കഫം കഫം, എൻ്റെ അമ്മയെ വേണ്ട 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 വേണ്ട. അതുപോലെ തന്നെ ഒരു ലോക്കൽ ഫുഡ് നമ്മൾ കൊടുക്കത്തില്ല. അതുപോലെ ഒറ്റയ്ക്ക് ഒരിടത്തും നമ്മൾ നിർത്തിയിട്ട് പോരില്ല. എവിടെ പോയാലും നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങോട്ട് അയ്യോ അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് പോവല്ലേ, അവിടെ തൊടല്ലേ, ഇവിടെ തൊടല്ലേ, അതിടല്ലേ, ഇതിടല്ലേ, ഭയങ്കര കെയറിങ്, ഭയങ്കര പ്രൊട്ടക്ഷൻ ആയിരിക്കും. നമ്മുടെ വാലയെ തൂക്കി പിടിച്ചിങ്ങനെ, നമ്മുടെ വാലയെ തൂങ്ങി എന്ന് പറഞ്ഞ പോലെ ആ കുട്ടീനെ കൊണ്ടു നടക്കും. നിലത്തും മറ്റൊക്കെ ചെരുപ്പും മറ്റൊക്കെ ഇടാണ്ട് നടക്കണമെന്നുണ്ടെങ്കിട്ടുണ്ടെങ്കിൽ അപ്പോൾ ടെൻഷനാണ്, കൂട്ടി പോയി എടുത്തോണ്ട് വന്നിട്ട് കാലൊക്കെ വാഷ് ചെയ്ത് കൊടുത്തിട്ട് ഇടും. പക്ഷേ രണ്ടാമത്തെ ആള് വരുമ്പോഴത്തേക്ക് എന്താണ്, ആ കൊച്ചിനെ പറമ്പിക്കടയോടാം, മുറ്റത്തോടെ ഓടാം, എന്ത് സാധനം വേണമെങ്കിലും ഏത് ബേക്കറിയിൽ നിന്ന് വേണമെങ്കിലും കഴിക്കാം, എവിടെ വേണമെങ്കിലും ടൂറ് പോവാം, എങ്ങനെ വേണമെങ്കിലും പോവാം, ആരോട് സംസാരിക്കാം, എങ്ങനെയും സംസാരിക്കാം, ഇല്ലേ? അവർക്ക് കുറച്ചും കൂടെ ഫ്രീഡം, ചൂടാ, അവർക്ക് ഭയങ്കര കുറച്ചും കൂടെ ഇവരെ സംബന്ധിച്ച് ഇവരെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഫ്രീഡം കൂടുതലായിരിക്കും അവർക്ക്. അപ്പം ഈ മൂത്ത കുട്ടിയുടെ കാര്യം ഒന്ന് ആലോചിക്കുക. ആ കുഞ്ഞ് ഈ കുഞ്ഞ് വളരുന്ന പോലെ അത്രയും ഫ്രീ ആയിട്ടായിരിക്കില്ല വളരുന്നുണ്ടാവുക. അതിനൊരുപാട് നിയന്ത്രണങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ജീവിത രീതി തന്നെ മാറിപ്പോകുന്നുള്ളതാണ്. ശരിക്കും മറ്റുള്ളവരുടെ അടുത്ത് ഇടപെടുന്നതിനും ഒക്കെ കുറച്ച് പുറകോട്ടായിരിക്കും ഇവർ.
അതായത് ഇങ്ങനെ കെയർ ചെയ്ത് വളർത്തുന്ന കുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ ഭയങ്കര ഒരു പ്രൊട്ടക്ഷനാണ് ഇവർക്ക് കൊടുക്കുന്നതെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവർക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഈ കൊച്ചുകുട്ടികൾ മറ്റേ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ കുട്ടികൾ ഓടിച്ചാടി നടന്ന് സംസാരിക്കുന്നത് പോലെ ഇവർ ഓപ്പൺ മൈൻഡായിട്ട് സംസാരിക്കത്തില്ല, ഭയങ്കര ഫ്രീ ആയിട്ട് ഇടപെടത്തില്ല. ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ തന്നെയാണെന്നുണ്ടെങ്കിൽ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലുകയില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കുറച്ച് പുറകോട്ട് എന്ത് കാര്യത്തിനും നമ്മുടെ അഭിപ്രായം, ഒരു ഡ്രസ്സ് ഇടുന്ന കാര്യം പറയുമ്പോൾ അമ്മ പറയൂ ഏത് ഡ്രസ്സാണ് ഇടേണ്ടത് ഞാനിന്ന്. ആ സമയത്ത് രണ്ടാമത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നതെന്നറിയോ, എനിക്കിന്ന് ഇതിട്ടാ മതി, ഞാൻ ഇന്ന് ഇതിടുള്ളൂ, എനിക്ക് ഇതിട്ടോണ്ട് പോയാൽ മതി, അത് ഇന്നലെ ഇട്ടതല്ലേ, മിനിഞ്ഞാന്ന് ഇട്ടതല്ലേ, വേണ്ട എനിക്കിന്ന് ഇതിട്ടാലേ ഞാൻ പുറത്തിറങ്ങുള്ളൂ, ആ എന്നാ പണ്ടാരം എന്തെങ്കിലും ഇട്, അങ്ങനെ. പക്ഷെ മൂത്ത കുഞ്ഞ് നമ്മളാ വളർത്തിക്കൊണ്ട് വന്ന ശീലം തന്നെ അതിങ്ങനെ ഫോളോ ചെയ്ത് എത്രയായെന്ന് പറഞ്ഞാലും നമ്മളോട് ചോദിക്കും. ഇപ്പോഴും എൻ്റെ മോളൊക്കെ ഇപ്പോഴും ചോദിക്കും, അമ്മ ഇതിട്ടാ മതിയോ, ഞാൻ അതിട്ടാ മതിയോ, ഇതിട്ടാൽ എങ്ങനെയുണ്ട്, ഇങ്ങനെ മുടി കെട്ടട്ടെ, അങ്ങനെ മുടി കെട്ടട്ടെ, ആ ഡ്രസ്സ് ഇതിൻ്റെ കൂടെ ഇടട്ടെ, എല്ലാത്തിനും നമ്മളോട് ചോദ്യങ്ങളായിരിക്കും. രണ്ടാമത്തവരുണ്ടല്ലോ പിന്നെ നമ്മൾ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് അവരുടെ ഒരുപാട് ഫ്രീഡം നമ്മൾ ചൂഷണം ചെയ്ത് അവർ ഒത്തിരി നമ്മളവരെ ഒതുക്കി ഒതുക്കി ഒതുക്കിയാണ് വളർത്തുന്നത്. ശരിക്കും അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുകയാണ് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർക്ക് അവരുടേതായ തീരുമാനങ്ങൾക്ക് നമ്മൾ വിട്ടുകൊടുക്കേണ്ടതായിരുന്നു. ഇനിയെങ്കിലും നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തേക്കാണ് ആര് പറഞ്ഞാലും കേൾക്കുകയാണ്, ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വളർത്തുന്നത്, എല്ലാവരെയും ഭയങ്കര കെയറിങ്ങോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും വളർത്തുന്നത്. പക്ഷേ പറ്റുന്നവർ ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അവരെ ഒരു പരിധി കൂടുതൽ നമ്മൾ അടക്കി ഒതുക്കി അവരുടെ കഴിവുകളെയൊക്കെ അങ്ങോട്ട് ഇതാക്കി വെച്ചിട്ട് ഇൻഡിപെൻഡായിട്ട് ജീവിക്കുക, വളർന്നു വരാനായിട്ടുള്ള ആ ഒരു കഴിവിനെ നമ്മൾ ഒരു കാരണവശാലും ഒതുക്കി വെക്കരുത്, ഇല്ലേ? ഒത്തിരി പേര് പിന്നെ പ്രായമായി കഴിയുമ്പോഴത്തേക്കും എല്ലാ ഭാരങ്ങളും നമ്മൾ ഇവരുടെ മണ്ടയ്ക്കോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിന്നെ ഞാൻ പഠിപ്പിച്ച് വലിയൊരു സ്റ്റേജിൽ എത്തിക്കും, നീ വേണം താഴെയുള്ളവരെ നോക്കാനായിട്ട്. നീ മൂത്തയാളാണ്, വീട്ടിലെ മൂത്തയാളാണ്. മൂത്തയാൾ എക്സാം SSLC exam ആദ്യത്തെ ആൾ എഴുതുമ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ എന്തൊരു പ്രാർത്ഥന, ദൈവമേ ഇതിനെ പഠിക്കാനായിട്ട് എൻ്റെ കൂടെ ഇരിക്കണോ, ചായ ഉണ്ടാക്കി കൊടുക്കുന്നു, അതിൻ്റെ പുറകേന്ന് മാറുന്നില്ല. ഈ കുഞ്ഞിനേക്കാളും ടെൻഷനായിരിക്കും അമ്മയ്ക്കും അപ്പനും, ഒരു ടെൻഷനായിരിക്കും. പക്ഷെ അതങ്ങോട്ട് എഴുതി അങ്ങോട്ട് ഓക്കെ ആയി പോയി. അടുത്ത ആൾ കയറി വരുമ്പോഴത്തേക്കും അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടാവാറുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടാവാറില്ലല്ലോ. അതാണ് യഥാർത്ഥം. ശരിക്കും അതുപോലെ തന്നെ ഒരു ജോലി കിട്ടുമ്പോഴത്തേക്കും ഇവിടെ എന്ത് പഠിപ്പിക്കും, +2 കഴിയുമ്പോഴത്തേക്ക് എന്ത് പഠിപ്പിക്കും, അല്ലെങ്കിൽ SLC കഴിയുമ്പോഴത്തേക്ക് ഏത് സബ്ജക്റ്റ് നമ്മൾ തിരഞ്ഞെടുക്കും, ഏത് പ്രൊഫഷനിലേക്കായിരിക്കും കുഞ്ഞിനെ വിടേണ്ടത്, അല്ലെങ്കിൽ എന്തായി തീരണം, ഒരു കുഞ്ഞുണ്ടാകുമ്പോഴത്തേക്ക് അത് എന്തായി തീരണമെന്നുണ്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ കണക്കൂട്ടി വെക്കും, ഇല്ലേ? അതൊക്കെ ഈ ആദ്യത്തെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥകളാണെന്നുള്ളതാണ്. പാരൻസും അവരൊന്ന് മെച്ചുവേർഡായി വരണിടം വരെ പാരൻസിനും ഭയങ്കര സ്ട്രെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഈ സ്നേഹക്കൂടുതൽ കാരണം ശ്വാസം മുട്ടുന്നത് ഈ പറയുന്ന കുഞ്ഞുങ്ങളുമായിരിക്കും. അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് ഒക്കെ നമ്മൾ നശിപ്പിച്ച് കളയും.
പിന്നെ ചിലരുണ്ട് കേട്ടോ, അവർ കുറച്ച് ഒരു ഇൻഡിപെൻഡന്റ് ആയി ഒരു ഏജൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും, ഒരു 10-24 വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർ ഭയങ്കരമായിട്ടും അങ്ങോട്ട് ഇൻഡിപെൻഡന്റ് ആയി നല്ല എന്താ പറയുക, നല്ലൊരു സ്റ്റേജിലേക്ക് അവർ എത്തും. അവർ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം നല്ലൊരു രീതിയിലേക്ക് എത്താൻ അവർക്ക് സാധിക്കും. പക്ഷെ മിക്കവരും തന്നെ ഈ പറയുന്ന പോലെ പാരൻസിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം തീർക്കുന്ന, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ജോലി, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പഠിത്തം, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സിങ്, അതെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ എത്ര പേരുണ്ട്? ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഞാൻ അങ്ങനെയാണ് എന്നൊരു മെസ്സേജ് ഇട്ടേരെ, അല്ലേ? ഒത്തിരി പേരുണ്ട് നമുക്കറിയാതെ പോകുന്ന ഒത്തിരി വിഷമങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും അവരോട് ഭയങ്കര സ്നേഹമായിരുന്നു, എന്നോട് അത്രയൊന്നും ഇല്ല. പക്ഷെ അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവനല്ലേ അറിയത്തുള്ളൂ, അല്ലേ? ഒന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവരെ കൂട്ടത്തിൽ കൂട്ടാണ്ട് പോവില്ല. ഇവരും കൂടെ കൂടെ ഉണ്ടെങ്കിലേ ആ കുഞ്ഞിനെ പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കുള്ളൂ. പക്ഷെ രണ്ടാമത്തേക്കാണ് ആ അവിടെ എങ്ങനെ പോയി കളിക്ക് പറയും. മനുഷ്യ സഹജമാണത്. ആരൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും അതാണ് സത്യം ആണ്. പിന്നെന്താ വിശേഷങ്ങൾ? ചൂട് ഇന്ന് ഇത്തിരി ചൂട് കൂടുതലാണ് കേട്ടോ. മഴയൊക്കെ പയ്യെ അങ്ങോട്ട് മാറി. മഴ ഇപ്പം പെയ്യുന്നില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ചൂടുണ്ട്. ഇന്നും നല്ല ചൂടുണ്ട്. ഇന്ന് ലേറ്റായിപ്പോയി. ഞാനിന്ന് മൊത്തം അങ്കമാലിയിൽ ഒരു കറക്കമായിരുന്നു. അങ്കമാലിയിൽ കറങ്ങി. ഇതാ നോക്കൂ, സാറയുടെ ബ്രാഞ്ച് ഡ്രസ്സ് കിട്ടി എനിക്ക് അവിടെ നിന്ന്, അങ്കമാലിയിൽ നിന്ന്. കണ്ടാ എങ്ങനെയുണ്ട്? ഇന്ന് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ ഒന്ന് ഇടാൻ തോന്നി. സാറയുടെയാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഭയങ്കര യോ എന്നാ വിലയാണെന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് അങ്കമാലിയിലെ ഒരു 2-3 ആഴ്ചയായിട്ടുണ്ടാവുള്ളൂ എക്സ്പോർട്ട് സർപ്ലസ് സാധനങ്ങളുടെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ തൂക്കി കൊടുക്കും. ഒരു കിലോയ്ക്ക് 800 രൂപ. അവിടെ നിന്ന് എടുത്ത സംഭവമാണിത്, മനസ്സിലായോ? അപ്പം നിസ്സാര വിലയ്ക്ക് നമുക്ക് കിട്ടും. ഈ ഒരെണ്ണം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള, പക്ഷെ ബ്രാൻഡ് സാറ. സാറയുടെ സാധനങ്ങൾക്ക് ഇന്റർനാഷണൽ സാധനങ്ങളാണ്. വില എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താ നമുക്ക് കിട്ടിയത് ഇങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പക്ഷെ നമ്മൾ വേറെ ആരോടും പറയത്തില്ലല്ലോ. ഇടുമ്പോൾ എന്താ സംഭവം, അയ്യോ ഇതൊക്കെയാണോ ഇടുന്നല്ലേ, യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കണമെന്ന് ആരും അറിയത്തില്ല. അപ്പൊ ഈ ഏരിയയിലൊക്കെ ഉള്ളവർ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഈ അയ്യോ എനിക്ക് ആ സ്ഥലം കറക്റ്റായിട്ട് പറയാനായിട്ട് നമ്മുടെ ഇതൊക്കെ ഇല്ലേ, ബാറ്റയുടെയും സിൽക്കോണൊക്കെ ഇല്ലേ ഷോപ്പ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്കമാലിയിൽ നിന്ന് ആലുവയ്ക്ക് വരുമ്പോൾ അത് കഴിയുമ്പോൾ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു കേർവ് ഷേപ്പിലുള്ള, അവിടെ ഇങ്ങനെ ഈ അതായത് വേളാങ്കണ്ണി തീർത്ഥയാത്രക്കൊക്കെ സ്പൈസ് കേരളയുടെയൊക്കെ ബസ്സൊക്കെ ബുക്ക് ചെയ്യുന്നൊരു സ്ഥലമില്ലേ, അതിൻ്റെ നേരെ അപ്സ്റ്റെയറിലാണ് ഈ ഒരു സംഭവം. ഞാൻ കാറിൻ്റെ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ജസ്റ്റ് ആ കുട്ടി, അവിടെ ഇരിക്കുന്ന കുട്ടി ഫുഡ് കഴിക്കാൻ പോയേക്കത്. അപ്പോൾ ജസ്റ്റ് മുകളിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സംഭവം ഓടിപ്പോയി. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കംപ്ലീറ്റ് സാറയുടെ എൻ്റെ ഡ്രസ്സുകളാണ് അതിനകത്ത് കിടക്കുന്നത്, കംപ്ലീറ്റ് ഇന്റർനാഷണൽ സാധനങ്ങൾ.
ആരെങ്കിലൊക്കെ ഇവിടെ ഏരിയയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി നോക്കിക്കോട്ടോ, നല്ല സാധനങ്ങളാണ്. പിന്നെ അവരുടെ തന്നെ ഇടപ്പള്ളിയിൽ ഒരെണ്ണമുണ്ട്. പക്ഷെ നമ്മുടെ അങ്കമാലിക്കാർക്കൊക്കെ എളുപ്പം എടുക്കാൻ ഇവിടെയാണല്ലോ. പറ്റുമെന്നുണ്ടെങ്കിൽ പോയി നോക്കുക, എടുക്കുക. സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ എല്ലാ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് വരാൻ വൈകി, വീഡിയോ ഇടാൻ വൈകി, നിങ്ങളെ കാണാൻ വൈകി, എല്ലാം കൊണ്ടും വൈകി. പക്ഷേ എൻ്റെ വീഡിയോ കാണാൻ മാത്രം നിങ്ങൾ വൈകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ഇപ്പോഴും ചെയ്യാത്തവർ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് അമർത്തി ഒരു ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഹാപ്പി ആയേനെ, നിങ്ങളും ഹാപ്പി ആകുമായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.